കൂത്താട്ടുകുളം നഗരസഭയിലെ പൊതുശ്മശാനം ഏറെ നാളുകളായി പ്രവർത്തനരഹിതമായിരിക്കുന്നത് മൂലം കൂത്താട്ടുകുളത്തെയും തൊട്ടടുത്ത പഞ്ചായത്തുകളിലെയും ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് എത്രയും വേഗത്തിൽ പരിഹാരം കാണണമെന്ന് ബിജെപി കൂത്താട്ടുകുളം മുനിസിപ്പൽ സമിതി ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബിജെപി മുനിസിപ്പൽ സമിതിയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം municipal chairperson Kalaraju, vice chairman PG. Sunilkumar എന്നിവരെ നേരിൽ കണ്ട് ചർച്ച നടത്തി.
കത്തിയ ശേഷം പുക മുകളിലേക്ക് വെള്ളം, ഈ വാട്ടർ സ്പോഞ്ച് പോലത്തെ ഒരു പ്രവർത്തനമാണ്, വെള്ളത്തിൽ കൂടി കടത്തിവിട്ട് ഇത് പോയി. അങ്ങനെയാണ് അതിൻ്റെ പുകയ്ക്കകത്തുള്ള മറ്റ് ഈ ജൈവാംശം ഒക്കെ ഇതെടുത്തതിന് ശേഷം പുക മാത്രം പുറത്തേക്ക് വന്നു. വലിയ കുഴപ്പമില്ലാത്ത പുക മാത്രം, ശുദ്ധീകരിച്ച പുക പുറത്തേക്ക് വന്നു. അപ്പം അതിൻ്റെ ഫിൽറ്ററുണ്ട്. ആ ഫിൽറ്ററും ഈ വാട്ടർ ടാങ്കും കേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫിൽറ്ററും അതുപോലെ ഇതിൻ്റെ ഇതും പൈപ്പും, ഇതിൻ്റെ ഫിൽറ്ററും പൈപ്പും നന്നാക്കിച്ചു. ടാങ്ക് ഇപ്പോൾ നന്നാക്കാതെ തന്നെ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷെ ഇത് നന്നാക്കിയെങ്കിലും നന്നാക്കി അതിന് ശേഷം ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ ഓക്കെയാണ്. പിന്നെ അതിനുശേഷം സംസ്കാരം നടത്തുകയും ചെയ്തു. അവിടെ സംസ്കാരം നടത്തിയപ്പോഴും ഈ ബോഡി കത്തി. ബോഡി കത്തിയെങ്കിൽ പോലും ഇതിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ, തീ ആ ഫർണസിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് കാണാൻ കഴിയും. തീ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് വേറൊരു പ്രശ്നം കൂടി ഉണ്ടായി. ഒന്ന് രണ്ട് തവണ ഇത് പരിശ്രമിച്ചു കഴിഞ്ഞപ്പോൾ ഈ ടാങ്കിലെ വെള്ളത്തിലേക്കാണല്ലോ ഈ സാധനം പോണത്. ടാങ്കിലെ വെള്ളത്തിലേക്ക് പോയതിന് ശേഷം അത് അവിടെ വെച്ചാൽ ഫിൽട്ടർ ചെയ്ത് ഈ വെള്ളം, ഈ പുക ശുദ്ധീകരിക്കപ്പെടുന്നത്. ഇത് ഈ ടാങ്ക് കുറേ കാലങ്ങൾ ഉപയോഗിച്ച് കോടിപ്പോയിട്ടുണ്ടായിരുന്നു. കോടിപ്പോയി കഴിയുമ്പോൾ വാട്ടർ ലെവലിൽ വ്യത്യാസം വരും. വെള്ളത്തിൻ്റെ ലെവലിൽ വ്യത്യാസം വരുമ്പം എന്ത് പറ്റുമെന്ന് വെച്ചാൽ, തുടർച്ചയായിട്ട് ഇത് പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ഇത് ചിലപ്പോൾ തിരിച്ചടിക്കും. തിരിച്ചടിച്ചു കഴിഞ്ഞാൽ അത് അതിനകത്ത് പൊട്ടിത്തെറി ഉണ്ടായി ഇതിൻ്റെ ഓപ്പറേറ്റർക്ക് അപകടം, ജീവാപായം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ ഇത് കോടിപ്പോയ വിഷയം പരിഹരിക്കാൻ വേണ്ടി നമ്മൾ നോക്കിയപ്പോൾ നിലവിൽ അതില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. അപ്പോൾ രണ്ടാമത്തെ ഈ റിപ്പയറിന് ശേഷം
പൊതുശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ എത്രയും വേഗത്തിൽ തീർത്ത് പ്രവർത്തനക്ഷമം ആക്കിയില്ല എങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് ബിജെപി മുനിസിപ്പൽ പ്രസിഡന്റ് NR Sreekumar അറിയിച്ചു.
മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾക്ക് വേണ്ടി പറയാനുള്ളത്, മാസങ്ങളായി കേടായി കിടക്കുന്ന പൊതുശ്മശാനം അടിയന്തരമായി നന്നാക്കണമെന്ന് കൂത്താട്ടുകുളം ബിജെപിയുടെ ആവശ്യം. ആ ആവശ്യത്തിന്മേൽ ഇപ്പോൾ ഇവിടെ നിങ്ങൾ കളിക്കുന്ന ഈ നാടകം ഞങ്ങൾ വളരെ ക്ലിയറായി കണ്ടു. ഇന്നലെ വരെ ഭരണത്തിലിരുന്നവർ ഇന്ന് ഇറങ്ങിയിട്ട് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു, പുതിയതായി വന്ന ചെയർപേഴ്സണെ കുറ്റപ്പെടുത്തുന്നു. എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഈ കൂത്താട്ടുകുളത്തെ ജനങ്ങളോട് ചോദിക്കാനുള്ളത്. എന്തായാലും അടിയന്തരമായി കൂത്താട്ടുകുളത്തെ ജനങ്ങളുടെ പ്രശ്നം ഈ പൊതുശ്മശാനം നന്നാക്കുക എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് അടിയന്തരമായി ഈ പൊതുശ്മശാനത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. അത് മുമ്പിരുന്ന ഭരണസമിതി ചെയ്തിട്ടില്ല എന്ന് ഇനി നിങ്ങൾക്ക് പറഞ്ഞ് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. തീർച്ചയായും അത് എത്രയും പെട്ടെന്ന് കൂത്താട്ടുകുളത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്യണം. അതോടൊപ്പം തന്നെ കൂത്താട്ടുകുളത്ത് വ്യാപാരികൾക്ക് 400 കടകൾക്ക് ലൈസൻസ് കൊടുക്കാൻ കിടക്കുക. ഈ കടകളുടെ ലൈസൻസിന് ഒരു തീരുമാനം ഉണ്ടാവണം. ഇന്നലെ വരെ ഭരിച്ചവരെ എന്തെങ്കിലും ന്യായങ്ങൾ പറഞ്ഞെങ്കിൽ ഇന്നത് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് ഭരണത്തിലിരിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായും ഈ 400 കടകളുടെ ലൈസൻസിന് വേണ്ടിയിട്ടും കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി നിരന്തരമായ സമരങ്ങൾ ബിജെപി സംഘടിപ്പിക്കും. അതിന് ഒരു വിട്ടുവീഴ്ചയും കാണില്ല. തീർച്ചയായും നിങ്ങൾ ഈ വിഷയത്തിൽ അടിയന്തരമായി മുനിസിപ്പൽ കമ്മിറ്റി കൂടി തീരുമാനമെടുത്ത് മുനിസിപ്പൽ പൊതുശ്മശാനം നന്നാക്കണമെന്നാണ് ബിജെപിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ബിജെപി സ്റ്റേറ്റ് കൗൺസിൽ അംഗം PR Vijayakumar, OBC Morcha ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി കണ്ണൻകോട്ടിൽ, രാജു KA, PC Ajayaghosh, Ranjith RP തുടങ്ങിയവർ പങ്കെടുത്തു.